വിശദമായ വാർത്തകളിലേക്ക്. വിദ്യാർത്ഥികളുടെ കൺസഷൻ ചാർജ് വർദ്ധിപ്പിക്കണമെന്നതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന സ്വകാര്യ ബസ് പണിമുടക്ക് മലയോര മേഖലയിൽ പൂർണ്ണം. പണിമുടക്ക് ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചു.
വിദ്യാർത്ഥികളുടെ നിരക്ക് വർദ്ധിപ്പിക്കുക, ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റ് യഥാസമയം പുതുക്കി നൽകുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഇ ചലാൻ വഴി അമിതമായ പിഴ ഈടാക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സമരം മലയോര മേഖലയിൽ പൂർണ്ണമായിരുന്നു. ജനജീവിതത്തെ സാരമായി തന്നെ ബാധിച്ചു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ സർവീസുകൾ നിർത്തിവെക്കുമെന്ന് സമരസമിതി അറിയിച്ചു. അതിനിടെ ജില്ലയിൽ ആവശ്യമെങ്കിൽ K S R T C അധിക സർവീസുകൾ നടത്തുമെന്ന് ഡി ഡി ഒ അറിയിച്ചു. ബസ്സുകളുടെയും ജീവനക്കാരുടെയും ലഭ്യത അനുസരിച്ച് മെഡിക്കൽ കോളേജ്, ബാലുശ്ശേരി, യൂണിവേഴ്സിറ്റി ഭാഗങ്ങളിലേക്ക് അധിക സർവീസ് നടത്തും. എറണാകുളം ഉൾപ്പെടെയുള്ള ദീർഘദൂര ഷെഡ്യൂളുകൾ മലപ്പുറം, കണ്ണൂർ, തൃശൂർ എന്നിവിടങ്ങളിലേക്ക് പുനഃക്രമീകരിക്കുന്നതും പരിഗണനയിലുണ്ട്. ഇന്നലെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സ്വകാര്യ ബസ്സുകൾ കോഴിക്കോട് ജില്ലാ ബസ്സുടമ സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ പണിമുടക്കുന്നത്. News bureau, Mukkam.